ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala P S സിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അറിയിപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം നമുക്ക്. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമുക്കറിയാം, എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വീണ്ടും വൺ ടൈം പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ പിന്നെയും പി എസ് സി കൊടുത്തിട്ടുള്ളത് എന്നതിനുള്ള കാരണം അവരിവിടെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം. കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അവസരം എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലെ L P bar U P school teacher category നമ്പറാണ് ഇനി പറയുന്നത്. എഴുന്നൂറ്റി ഏഴ്, എഴുന്നൂറ്റി ഒമ്പത്, ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഇരുന്നൂറ്റി പതിമൂന്ന്, ഇരുന്നൂറ്റി പതിനാല്, ഇരുന്നൂറ്റി പതിനഞ്ച്, നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, അഞ്ഞൂറ്റി പതിമൂന്ന്, അഞ്ഞൂറ്റി പതിനാല്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഈ പറഞ്ഞ എല്ലാം. ഈ തസ്തികയുടെ കൂട്ടിച്ചേർക്കൽ വിജ്ഞാപന പ്രകാരം ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്രെയിനിങ് യോഗ്യത കരസ്ഥമാക്കിയവർക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കോഴ്സുകൾക്ക് പ്രവേശനം നേടിയവർക്കും മാത്രമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറ് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിന്റെ കൂടെ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. നേരത്തെ അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ യാതൊരു കാരണവശാലും വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. ഈ തസ്തികയുടെ എല്ലാ യോഗ്യതകളും മറ്റു വ്യവസ്ഥകളും ആദ്യ വിജ്ഞാപന പ്രകാരമുള്ള അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതികൾ അടിസ്ഥാനമാക്കി മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നും പി എസ് സി പറയുന്നുണ്ട്. വിജ്ഞാപനത്തിലെ മറ്റു വ്യവസ്ഥകൾക്ക് മാറ്റമില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാൻ പി എസ് സിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കാനും ഈ ഒരു പി ഡി എഫിൽ അവർ പറയുന്നുണ്ട്. ഇനി അതിന് താഴെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വിലക്ക് ഏർപ്പെടുത്തി എന്നുള്ളൊരു ഭാഗമാണ്. അത് നിങ്ങൾക്കിവിടെ വായിച്ചു നോക്കാം. അത് കഴിഞ്ഞിട്ട് പ്രമാണ പരിശോധന. കേരള ജനറൽ സർവീസിൽ ഡിവിഷണൽ അക്കൗണ്ടന്റ് കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തസ്തികയിലോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊൻപതിന് രാവിലെ പത്തരയ്ക്ക് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. അതായത് സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷൻ ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. ഇനിയും അറിയിപ്പ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ ജി ആർ എട്ട് വിഭാഗവുമായിട്ട് ബന്ധപ്പെടണം. അതിനു വേണ്ടിയിട്ട് അവരൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്: zero four seven one two five four six double four zero. അടുത്തത് വകുപ്പ് തല വാച പരീക്ഷയെക്കുറിച്ചാണ് പിന്നീട് പറയുന്നത്. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ വളരെ വ്യക്തമായിട്ട് തന്നെ അതിന്റെ ഡീറ്റെയിൽസ് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സോ thank you. മറ്റൊരു വീഡിയോയിൽ കാണാം.